പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കർത്താവിൽ പ്രിയരെ, നമ്മുടെ ഈ കൂട്ടായ്മയിൽ പലരും തന്നെ ഭാര്യ ഭർത്താക്കന്മാരായി കുടുംബമായി ജീവിക്കുന്നവരായിരിക്കാം. പക്ഷേ എപ്പോഴെങ്കിലും നമ്മൾ നമ്മുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥനയിലൂടെ അവരെ ദൈവത്തിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടോ? അതിന് വളരെ ചുരുക്കം പേര് അതിന് തയ്യാറായിട്ടുണ്ടാവുള്ളൂ. കാരണം എങ്ങനെയാണ് തൻ്റെ ജീവിത പങ്കാളിയെ ദൈവത്തിന് സമർപ്പിക്കുക എന്നത് അറിയാത്തതുകൊണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഈ പ്രാർത്ഥന ഇവിടെ പറയുന്നത്. ഭർത്താവിന് വേണ്ടി പ്രാർത്ഥനയുണ്ട്, ഭാര്യയ്ക്ക് വേണ്ടിയും പ്രാർത്ഥനയുണ്ട്. നിങ്ങളിൽ ആരാണ് ഭാര്യ ഭർത്താവ് എന്ന് ഉണ്ടെങ്കിൽ ഈ പ്രാർത്ഥന വിശ്വാസപൂർവ്വം സമർപ്പിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങാം. ഞാനിപ്പോൾ ആദ്യമായി പ്രാർത്ഥിക്കാൻ പോകുന്ന ഭർത്താവിൻ്റെ പ്രാർത്ഥനയാണ്. എന്നിൽ വസിക്കുന്ന എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് എൻ്റെ ഭാര്യ. എൻ്റെ ഭാര്യയെ തന്നതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. എല്ലാ മനുഷ്യരേക്കാൾ കൂടുതലായി എൻ്റെ ഭാര്യയെ സ്നേഹിക്കാനും ഭാര്യയിലുള്ള നന്മകൾ കാണുവാനും നന്മകളെ പ്രതി ഭാര്യയെ അഭിനന്ദിക്കാനും എന്നെ ശക്തനാക്കണമേ. ഇന്നേ ദിവസം ഏതെങ്കിലും വിധത്തിൽ ഞാൻ എൻ്റെ ഭാര്യയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അങ്ങയോടും എൻ്റെ ഭാര്യയോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്നെയും ഞങ്ങളുടെ മക്കളെയും സ്നേഹിക്കാനും ശുശ്രൂഷിക്കാനും ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ ഭാര്യയ്ക്ക് നൽകണമേ. കർത്താവെ, അങ്ങ് തന്ന ദാനമാണ് ഞങ്ങളുടെ മക്കൾ. അവരെ നശിപ്പിക്കുന്നത് ഞങ്ങൾക്ക് ഉചിതമല്ല. ഞങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും പഴിചാരലുകളും ഞങ്ങളുടെ മക്കളെ നശിപ്പിക്കുമെന്നും ഞങ്ങളുടെ പരസ്പര സ്നേഹവും സഹകരണവും വഴിയാണ് ഞങ്ങളുടെ മക്കൾ നല്ലവരാകുകയുള്ളൂ എന്നും ഭാര്യയോടുള്ള എൻ്റെ സ്നേഹക്കുറവ് മൂലം ഭാര്യ വഴി തെറ്റുപോകുമെന്നും ഞാൻ അറിയുന്നു. പരസ്പര സ്നേഹത്തിൽ ഏക മനസ്സായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും എൻ്റെ ഭാര്യയെയും മക്കളെയും കാത്തുകൊള്ളണമേ. അഹങ്കാരം, അവിശ്വസ്തത, സംശയങ്ങൾ, നിരാശ മുതലായ എല്ലാ വിപത്തുകളിൽ നിന്നും എൻ്റെ ഭാര്യയെ കാത്തുകൊള്ളണമേ. എളിമയുടെ ദർപ്പണമായ പരിശുദ്ധ അമ്മേ, എൻ്റെ ഭാര്യയ്ക്ക് കൂട്ടായിരിക്കണമേ. ആമേൻ.
ഇനി ഭാര്യയുടെ പ്രാർത്ഥനയാണ്. എന്നിൽ വസിക്കുന്ന എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് എൻ്റെ ഭർത്താവ്. എൻ്റെ ഭർത്താവിനെ തന്നതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. എൻ്റെ ഭർത്താവിൻ്റെ നന്മകൾ കാണുവാനും ഭർത്താവിനെ അഭിനന്ദിക്കാനും ഭർത്താവിന് കീഴ്പ്പെട്ട് ജീവിക്കുവാനും എല്ലാ മനുഷ്യരേക്കാൾ കൂടുതലായി എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കാനും എന്നെ ശക്തയാക്കണമേ. ഇന്നേ ദിവസം ഏതെങ്കിലും വിധത്തിൽ ഞാൻ എൻ്റെ ഭർത്താവിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ അങ്ങയോടും എൻ്റെ ഭർത്താവിനോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്നെയും ഞങ്ങളുടെ മക്കളെയും സ്നേഹിക്കാനും സംരക്ഷിക്കാനും ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ ഭർത്താവിന് നൽകണമേ. കർത്താവേ, അങ്ങ് തന്ന ദാനമാണ് ഞങ്ങളുടെ മക്കൾ. അവരെ നശിപ്പിക്കുന്നത് ഞങ്ങൾക്ക് ഉചിതമല്ല. എൻ്റെ പൊങ്ങച്ചങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കുമെന്നും ഞങ്ങൾ തമ്മിലുള്ള വാക്കുതർക്കങ്ങളും പഴിചാരലുകളും ഞങ്ങളുടെ മക്കളെ വഴിതെറ്റിക്കുമെന്നും ഞങ്ങളുടെ പരസ്പര സ്നേഹവും സഹകരണവും ഏക മനസ്സോടെയുള്ള ജീവിതം വഴിയാണ് ഞങ്ങളുടെ മക്കൾ നല്ലവരാകുകയുള്ളൂവെന്നും ഭർത്താവിനോടുള്ള എൻ്റെ സ്നേഹക്കുറവ് മൂലം ഭർത്താവ് വഴിതെറ്റിപ്പോകുമെന്നും ഞാൻ അറിയുന്നു. പരസ്പര സ്നേഹത്തിൽ ഏക മനസ്സായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ദ്രവ്യാഗ്രഹം, മദ്യപാനം, പുകവലി, അവിശ്വസ്തത, സംശയങ്ങൾ, നിരാശ മുതലായ എല്ലാ വിപത്തുകളിൽ നിന്നും എൻ്റെ ഭർത്താവിനെ കാത്തുകൊള്ളണമേ. തിരുക്കുടുംബത്തിൻ്റെ തലവനായ വിശുദ്ധ യൗസേപ്പിതാവേ, എൻ്റെ ഭർത്താവിനെ കൂട്ടായിരിക്കണമേ. ആമേൻ. സമാധാന പ്രാർത്ഥന. ദൈവമേ, അങ്ങേ സമാധാനത്തിൻ്റെ ഉപകരണമായി എന്നെ മാറ്റണമേ. വിദ്വേഷമുള്ളിടത്ത് സ്നേഹവും ദ്രോഹമുള്ളിടത്ത് ക്ഷമയും നിരാശയുള്ളിടത്ത് പ്രത്യാശയും അന്ധകാരമുള്ളിടത്ത് പ്രകാശവും സന്താപമുള്ളിടത്ത് സന്തോഷവും ഞാൻ വിതയ്ക്കട്ടെ. ഓ ദിവ്യനാഥ, ആശ്വസിപ്പിക്കപ്പെടുന്നതിനേക്കാൾ ആശ്വസിപ്പിക്കുന്നതിനും മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കുന്നതിനും എനിക്ക് ഇടയാക്കണമേ. എന്തെന്നാൽ കൊടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്, ക്ഷമിക്കുമ്പോഴാണ് ഞങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്, മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവിതത്തിലേക്ക് ജനിക്കുന്നത്. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ